മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതു ഇട ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പാമ്പാടി ബ്ലോക്കിൽ തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് തല പരിപാടിയുടെ ഭാഗമായി അരുവിക്കുഴി ടൂറിസ്റ്റ് കേന്ദ്രം വൃത്തിയാക്കി. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട് നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയോട് അനുബന്ധിച്ച് നമ്മുടെ ത്രിതല പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മൂന്നാഴ്ച കൂടുമ്പോൾ അവരെ മൂന്നാഴ്ച, മൂന്നാം ശനിയാഴ്ച നമ്മുടെ ഒരു ശുചീകരണ ക്യാമ്പയിൻ നടത്തണമെന്ന് ഗവൺമെൻറ് നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് അരുവിക്കുഴി ടൂറിസ്റ്റ് കേന്ദ്രം, അരുവിക്കുഴി വെള്ളച്ചാട്ടം. ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇന്ന് പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ ക്യാമ്പയിൻ ഇന്ന് നടത്തുകയാണ്. ഇവിടെ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇവിടെ വന്നു. ഇവിടുത്തെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യം അല്ലെങ്കിൽ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഞങ്ങളുടെ ഒരു ജനകീയ ക്യാമ്പയിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇന്ന് നമ്മൾ പെറുക്കി നമ്മൾ അത് പിന്നെ കളക്ട് ചെയ്തിരിക്കുന്ന ഒരു നേരമാണ്. നമുക്ക് അറിയാം, ഇന്ന് കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ പോലും വളരെ നല്ല ഉത്സുകരായിട്ട് തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഇന്നിവിടെ ഈ പരിപാടി സജീവമായി പങ്കെടുത്തിരിക്കുകയാണ്.
Block vice president professor M K Radhakrishnan അധ്യക്ഷനായിരുന്നു. ജോയിന്റ് BDO Shinu George സ്വാഗതവും ശുചിത്വ mission Pampady block resource person Harikumar Mattakkara നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് മെമ്പർമാരായ ബിജു തോമസ്, T M George, Kooropuzha panchayat member Mohanan T G, block HIC officer Jayakumar P R, Nirmala Sebastian തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന മന്ത്രിതല യോഗ തീരുമാനപ്രകാരം നവംബർ 1 വരെ എല്ലാ മൂന്നാം ശനിയാഴ്ചകളിലുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊതുയിടങ്ങളിൽ ശുചീകരണം നടത്തുന്നത്.